നാല് മാസത്തിനകം നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുന്ന ആ ഒരു നല്ല മാറ്റം എന്താണെന്ന് അറിയണ്ടേ? അതാണ് നമ്മൾ യൂണിവേഴ്സിനോട് ചോദിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമസ്കാരം ബ്യൂട്ടിഫുൾ സോൾസ്, Trana Bodhiയിലേക്ക് സ്വാഗതം. യൂണിവേഴ്സിൻ്റെ മക്കൾ ചെയ്യേണ്ടത് ഒറ്റ ഒരു കാര്യം മാത്രമാണ്. ശാന്തനായിരുന്നതിന് ശേഷം വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഒന്നെങ്കിൽ ഈ നീല നിറം അല്ലെങ്കിൽ വെള്ള നിറം, നിങ്ങളുടെ മനസ്സിലോട്ട് വരുന്ന നിറം ഏതാണെന്ന്, അല്ലെങ്കിൽ ഏത് കല്ലാണ് നിങ്ങളോട് നിങ്ങളുടെ മനസ്സ് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്, അതൊന്ന് തിരഞ്ഞെടുക്കുക, സെലക്ട് ചെയ്യുക. ഇനി നീല നിറം സെലക്ട് ചെയ്ത അല്ലെങ്കിൽ നീലക്കല്ല് സെലക്ട് ചെയ്ത ആളുകളുടെ ജീവിതത്തിലോട്ട് വരുന്ന നല്ല മാറ്റമാണ് നമ്മൾ അറിയാൻ വേണ്ടിയിട്ട് പോകുന്നത്. നീല നിറം സെലക്ട് ചെയ്തവർ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, എന്നിട്ട് കാർഡുകൾ ഏതാണെന്ന് അറിയുക. നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി അല്ലെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥ അറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു കാർഡ് എടുക്കുകയാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുന്ന ആ ഒരു മാറ്റം എന്താണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു കാർഡ് എടുക്കുകയാണ്. ഒപ്പം അത് എങ്ങനെ നിങ്ങളുടെ ജീവിതത്തെ മാറ്റുമെന്നറിയുന്നതിന് വേണ്ടിയിട്ടും കൂടി ഒരു കാർഡ് എടുക്കുന്നു. അവസാനമായിട്ട് യൂണിവേഴ്സ് നൽകുന്ന ആ ഒരു മെസ്സേജ്, ഇത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് യൂണിവേഴ്സ് പറയുന്ന ആ ഒരു കാര്യം അറിയുന്നതിന് വേണ്ടിയിട്ടും കൂടി നമ്മളൊരു കാർഡ്, അങ്ങനെ നമ്മൾ നാല് കാർഡ് എടുത്തിട്ടുണ്ട്. ഇനി കാർഡുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ കിങ് ഓഫ് പെൻറ്റാക്കിൾസ് ആണ്. നിങ്ങളിലോട്ട് വരുന്ന ആ ഒരു സൗഭാഗ്യം ക്യൂൻ ഓഫ് സോർഡ്സ് ആണ്. അതേപോലെ തന്നെ അതെങ്ങനെ നിങ്ങളെ മാറ്റിമറിക്കുമെന്ന് ചോദിച്ചപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് സിക്സ് ഓഫ് പെൻറ്റാക്കിൾസ് ആണ്. പിന്നെ യൂണിവേഴ്സ് നിങ്ങളോട് നൽകുന്ന മെസ്സേജ് ടെൻ ഓഫ് സോർഡ്സ് ആണ്. അപ്പോൾ സോർഡ്സും അതുപോലെ തന്നെ പെൻറ്റാക്കിൾസും ആണ് വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ, നിങ്ങൾ സാമ്പത്തികമായിട്ട് ഒരു ഉന്നതി ആഗ്രഹിക്കുന്നുണ്ട്. കുറച്ചും കൂടി സാലറി ലഭിച്ചിരുന്നെങ്കിൽ അല്ലെങ്കിൽ കുറച്ചും കൂടെ പണം ലഭിച്ചിരുന്നെങ്കിൽ, നിങ്ങൾ പണത്തെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പണം വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിട്ട് മനസ്സിലാക്കുന്നു. പെട്ടെന്ന് വരാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു ക്യൂൻ ഓഫ് സോർഡ്സ് ആണ്. വാളുകളുടെ രാജ്ഞിയാണ്. ഒരു ബുദ്ധിമതിയായ സ്ത്രീയിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള ഒരു സ്ത്രീ നിങ്ങൾക്ക് ഉപദേശം സാമ്പത്തിക കാര്യങ്ങളിൽ നൽകാൻ പോകുന്നു. വരവ് ചെലവ് കണക്കുകളിലൊക്കെ ഒരു നിയന്ത്രണം വെക്കാനായിട്ട് അവർ പറയാൻ പോകുന്നു. ഒപ്പം നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഒരു ചെറിയ പുരോഗതിയും വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുമെന്ന് ചോദിച്ചപ്പോൾ സിക്സ് ഓഫ് പെൻറ്റാക്കിൾസ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് മറ്റുള്ളവരെയും സഹായിക്കാൻ പറ്റുന്ന രീതിയിലോട്ട് നിങ്ങളെ മാറ്റും അല്ലെങ്കിൽ നിങ്ങൾ മാറ്റപ്പെടും എന്ന് യൂണിവേഴ്സ് പറയുന്നു. യൂണിവേഴ്സിൻ്റെ മെസ്സേജ് ടെൻ ഓഫ് സോർഡ്സ് ആണ് നിങ്ങൾക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ വഞ്ചിക്കപ്പെട്ടതോ അല്ലെങ്കിൽ എന്താ വേദനാജനകമായിട്ടും സാമ്പത്തികപരമായിട്ടും ഒക്കെ ഒരു വേദനാജനകമായ ഒരു അവസ്ഥയിലാണ്. അതിലൂടെ കടന്നു പോകുന്നത് നിങ്ങളെ കൂടുതൽ ശക്തനാക്കാനും സാമ്പത്തികപരമായിട്ട് നിങ്ങളെ ഉയർച്ച നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടുമാണെന്ന് യൂണിവേഴ്സ് ഓർമ്മിപ്പിക്കുന്നു. ഇപ്പോഴത്തെ സങ്കടം കാര്യമാക്കണ്ട, നിങ്ങൾ ധനികനാകും. പണം കൈവരിക്കാനായിട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കൂടി നിങ്ങൾ ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതിനുശേഷം ഒരു ചെറിയ തുകയെങ്കിലും നിങ്ങൾ പ്രതീക്ഷിക്കാതെ നിങ്ങളിലോട്ട് വരുന്ന സമയത്ത് നിങ്ങൾ ഉറപ്പായിട്ടും ഈ വീഡിയോ കണ്ടുപിടിച്ച് അതിന് താഴെ വന്ന് യൂണിവേഴ്സിന് ഒരിക്കൽ കൂടി thank you universe എന്ന് നന്ദി പറയണം. ഇപ്പോൾ അത് ലഭിക്കുന്നതിനായിട്ട് നൂറ്റി പതിനൊന്ന് എന്ന് കമൻറ്റ് ചെയ്യുക. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ കൂടി നിങ്ങൾ ചെയ്യുക. പച്ച പേന, ഒരു ഗ്രീൻ കളർ മഷിയുള്ള പേന എടുക്കുക, ഒരു ബുക്ക് എടുക്കുക. ഞാൻ ഈ പറയുന്ന കാര്യം അഞ്ച് പ്രാവശ്യം അമ്പത്തഞ്ച് ദിവസം എഴുതുക. ഞാൻ പണത്തെ ആകർഷിക്കുന്ന കാന്തമായിരിക്കുന്നു. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു. എന്നിലേക്ക് വളരെ വേഗത്തിൽ പണം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ആഗ്രഹിച്ച തുക എനിക്ക് ലഭിച്ചതിന് യൂണിവേഴ്സിന് ഞാൻ നന്ദി പറയുന്നു. പണം എപ്പോഴും എന്നിലേക്ക് ഒഴുകി വരുന്നു. അത് സ്വീകരിക്കാൻ ഞാൻ അർഹയാണ്. Thank you universe. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ആഗ്രഹിച്ച തുക എന്ന സ്ഥലത്ത് ഞാനൊരു, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, അവിടെ ഒരു ഫില്ല് ചെയ്യാനുള്ളൊരു ഇതുണ്ട്. ഞാൻ ആഗ്രഹിച്ച തുക അത് എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അത് എഴുതുക. എപ്പോഴും ചെറിയ ചെറിയ തുകയിൽ നിന്ന് മാനിഫെസ്റ്റ് ചെയ്യുക. ഒരു അഞ്ഞൂറ് രൂപ, ആയിരം രൂപ, എന്നിട്ട് പിന്നെ പിന്നെ കൂട്ടിക്കൊണ്ട് വരാനാണ് എപ്പോഴും ഉപദേശിക്കുന്നത്. എന്താ പറയുക, ഒരു പെട്ടെന്ന് ചിലർക്ക് ഓ ഒന്ന് പരീക്ഷിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ഈ എനിക്കൊരു ഇരുപത്തൊന്ന് ദിവസം കൊണ്ടോ അല്ലെങ്കിൽ അമ്പത്തഞ്ച് ദിവസം കൊണ്ടോ ഒരു അമ്പത് കോടി വേണം എന്ന് പറഞ്ഞ് എഴുതിയിട്ട് അങ്ങനെയല്ല, നിങ്ങൾ ചെറിയ ചെറിയ തുകയിൽ നിന്ന് തുടങ്ങിക്കേ. ഒരു ആയിരം നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട, ഇപ്പം നിങ്ങൾക്ക് കാര്യങ്ങൾ നടന്നു പോകാനായിട്ട് ഒരു നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നില്ല എനിക്ക് ഒരു ഇച്ചിരി പൈസ വേണമെന്ന്, ആ ഒരു തുക എഴുതിയിട്ട് നിങ്ങൾക്ക് എന്താ പറയുക, അത് ക്രെഡിറ്റഡ് ആവുന്നതായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതായിട്ടോ ക്രെഡിറ്റഡ് എന്ന് പറയുന്ന മെസ്സേജ് ഫോണിൽ വരുന്നതായിട്ടോ ഒക്കെ മാനിഫെസ്റ്റ് ചെയ്ത് മനസ്സിൽ കണ്ടുകൊണ്ട് വിഷ്വലൈസ് ചെയ്തുകൊണ്ട് മനസ്സിലത് കാണണം. എഴുതുമ്പോൾ അത് ഫീൽ ചെയ്ത് എഴുതണം. ഇനി പറയും പറയുവാണെങ്കിൽ പോലും പറയുമ്പോൾ അത് ഫീൽ ചെയ്യുക. ചിലർ ഈ ഓഡിയോ കേട്ടുകൊണ്ടായിരിക്കാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഫീൽ ചെയ്ത് ഫീൽ ചെയ്ത് നിങ്ങൾ മനസ്സിൽ ശരിക്കും വിഷ്വലൈസ് ചെയ്യണം. ആ പൈസ കിട്ടിക്കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താണ് ചെയ്യാൻ പോണത്, നിങ്ങളുടെ അപ്പോഴത്തെ സന്തോഷം, അതൊക്കെ നിങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം എഴുതാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താ പറയുക, ഒരു ദിവസം മുടങ്ങി കഴിഞ്ഞാൽ ഒന്നിൽ നിന്ന് തുടങ്ങണം. അമ്പത്തഞ്ച് ദിവസം എഴുതാനാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്, അഞ്ച് ദിവസം. എന്നിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കാതെ ഒരു പൈസ നിങ്ങളിലോട്ട് എത്ര തുകയാണെങ്കിലും വരികയാണെങ്കിൽ വന്നതിന് ശേഷം ഈ വീഡിയോ കണ്ടുപിടിച്ചിട്ട് എനിക്കത് ലഭിച്ചു, thank you universe എന്ന് യൂണിവേഴ്സിന് നന്ദി പറയണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി വെള്ള വെള്ള കല്ലുകൾ, വെള്ള നിറം ചൂസ് ചെയ്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ്. അവരുടെ അവസ്ഥ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടൊരു കാർഡ് എടുക്കുകയാണ്. അവരിലോട്ട് വരാൻ പോകുന്ന അനുഗ്രഹം ഏതാണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടൊരു കാർഡ് എടുക്കുകയാണ്. ഒപ്പം ഈ ഒരു അനുഗ്രഹം അവരുടെ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിക്കുമെന്നറിയുന്നതിന് വേണ്ടിയിട്ടൊരു കാർഡ് എടുക്കുകയാണ്. അത് ലഭിക്കാൻ യൂണിവേഴ്സിൻ്റെ മെസ്സേജ് ഏതാണെന്നും കൂടി നമുക്ക് നോക്കാം. ഇനി കാർഡുകൾ ഏതാണെന്ന് തിരിച്ചറിയുന്നതിന് മുമ്പ് നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, എന്നിട്ട് കാർഡുകൾ ഏതാണെന്ന് തിരിച്ചറിയുക. വന്നിരിക്കുന്നത് Queen of Cups, King of Cups, Temperance card, Wow, ten of pentacles വളരെ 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 പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ്. നിങ്ങൾ നിങ്ങളുടെ പ്രണയത്തെ ഓർത്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളെ ഒരു പക്ഷെ നിങ്ങളുടെ പ്രണയിതാവിനെ, പങ്കാളിയെ, നിങ്ങളുടെ പാർട്ട്ണറിനെ നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വ്യക്തിയുമായിട്ട് എന്താ ഒരിക്കൽ കൂടി പഴയതുപോലെ ആ പഴയ സ്നേഹത്തിൽ ആകാൻ നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളത്. ക്യൂൻ ഓഫ് കപ്സ് വന്നിരിക്കുകയാണ്. നിങ്ങൾ ആ ഒരു കപ്പിൽ മാത്രമാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിലോട്ട് വരാൻ പോകുന്ന അനുഗ്രഹം നോക്കിക്കേ.
നൈറ്റ് ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങളിലോട്ട് നിങ്ങളുടെ സ്നേഹം വരികയാണ്. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങളുടെ പങ്കാളി തിരിച്ചു വരാനുള്ള സാധ്യത, അല്ലെങ്കിൽ അതിനേക്കാൾ ഇരട്ടി സ്നേഹിക്കുന്ന ഒരു പങ്കാളി നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. ഒപ്പം അതിനുശേഷം നിങ്ങളുടെ ജീവിതം എങ്ങനെ മാറി മറിയുമെന്ന് ചോദിച്ചപ്പോൾ ടെമ്പറൻസ് കാർഡാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം താളം തെറ്റിയ അവസ്ഥയിൽ നിന്ന് നിങ്ങൾ തിരിച്ചു വരു വരുന്നു. നിങ്ങളൊരു വിഷാദാവസ്ഥയിലോ സങ്കടാവസ്ഥയിലോ ഇരിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ തിരിച്ചു വരാൻ പോവുകയാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയിൽ നിന്നൊരു കോളോ മെസ്സേജോ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്.
യൂണിവേഴ്സിൻ്റെ മെസ്സേജും വളരെ പോസിറ്റീവാണ്. ടെൻ ഓഫ് പെൻറ്റാക്കിൾസ് ആണ് വന്നിട്ടുള്ളത്. ആ ചിത്രത്തിലേക്ക് നോക്കൂ, ഒരു മൂന്ന് തലമുറ വരെ ഒരുമിച്ച് കാണാൻ പറ്റും നമുക്ക്. അപ്പോൾ കുടുംബവുമായിട്ടുള്ള ഒരു ഒത്തുചേരൽ കൂടി യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നു.
നിങ്ങൾ പങ്കാളിയുമായിട്ട് വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ഒരു വിവാഹം നടക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു ഒത്തുചേരൽ, ഒരുമിക്കാൻ എല്ലാ തരത്തിലുമുള്ള ഒരു ഒരുമിക്കൽ, ഒരുമിക്കാനുള്ള ഒരു സാധ്യതയും കൂടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നുണ്ട്.
നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്നൊരു കോളോ അല്ലെങ്കിൽ ഒരു മെസ്സേജോ അല്ലെങ്കിൽ ഒരു ഒത്തുചേരലോ നടക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ കണ്ടുപിടിച്ചതിന് താഴെ വന്ന് thank you universe എന്ന് കമൻറ്റ് ചെയ്യണം. ഇപ്പോൾ ഇത് ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് ട്രിപ്പിൾ ടു എന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ആ ഒരു കോളോ മെസ്സേജോ ഒത്തുചേരലോ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ കൂടി കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈസിലി ഇത് മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും.
സമാധാനമായിട്ടൊരു സ്ഥലത്തിരിക്കുക, കണ്ണുകളടയ്ക്കുക, നിങ്ങളുടെ പങ്കാളി നിങ്ങളെ വിളിക്കുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. എങ്ങനെയാണോ നമ്പർ സേവ് ചെയ്തിരിക്കുന്നത് അതേപോലെ ആ കോൾ നിങ്ങളുടെ ഫോണിലോട്ട് വരുന്നത്, കോൾ എങ്ങനെയാണോ വരുന്നത് അതേപോലെ തന്നെ നിങ്ങൾ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക. അല്ലെങ്കിൽ മെസ്സേജാണ് വേണ്ടതെങ്കിൽ എന്ത് മെസ്സേജാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആൾ അയക്കുന്ന രീതിയിൽ ആ ആ ഒരു മെസ്സേജ്, ആ വാട്സപ്പിൻ്റെ ആ ഒരു സ്ക്രീൻ നിങ്ങളുടെ മനസ്സിൽ കാണുക. ഒരു ഒരു എന്താ ഒരു പതിനേഴ് സെക്കൻഡ് മുതൽ ഒരു മിനിമം ഒരു അറുപത്തെട്ട് സെക്കൻഡ് വരെയെങ്കിലും ആ ഒരു വിഷ്വൽ നിങ്ങളുടെ മനസ്സിലോട്ട് വന്നുകൊണ്ടിരിക്കണം. അതിനുശേഷം നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷമൊക്കെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക, അതൊക്കെ മനസ്സിൽ കാണുക. നിങ്ങൾ ചിലപ്പോൾ ചാടിത്തുള്ളുമായിരിക്കും, അതൊക്കെ നിങ്ങൾ മനസ്സിൽ കാണുക. എന്നിട്ട് ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി, ആളുടെ പേര് പറയുക, എന്നെ വിളിച്ചതിന് നന്ദി എന്ന് മൂന്ന് തവണ യൂണിവേഴ്സിനോട് പറയുക. അതിനുശേഷം ഒരു ഗ്രീൻ പേന ഉപയോഗിക്കുക, അല്ലെങ്കിൽ നീല നിറം, ബ്ലാക്ക് നിറം നിറം ഉപയോഗിക്കാതിരിക്കുക. ഒരു ബുക്ക് എടുത്തതിന് ശേഷം അമ്പത്തഞ്ച് ദിവസം അഞ്ച് തവണയായിട്ട്, അമ്പത്തഞ്ച് ദിവസം അഞ്ച് തവണയായിട്ട് ഈ ഒരു കാര്യം എഴുതുക. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി, ആളുടെ പേരെഴുതുക, എന്നെ വിളിച്ചതിന് നന്ദി, thank you universe, thank you universe, thank you universe എന്ന്. അങ്ങനെ ഈ ഒരു കാര്യം ഒരു അഞ്ച് തവണ എഴുതുക. എഴുതുമ്പോൾ ആ സന്തോഷത്തോടു കൂടി, സമാധാനത്തോടു കൂടി, ആ ഒരു എന്താ പറയുക, ശരിക്കും മനസ്സിൽ കണ്ടുകൊണ്ട് എഴുതുക.
അമ്പത്തഞ്ച് ദിവസം ഒരു ദിവസം വിട്ടുപോയാൽ ഒന്നിൽ നിന്ന് തന്നെ വീണ്ടും എണ്ണേണ്ടതായിട്ട് വരും.
അപ്പോൾ നിങ്ങൾക്കിത് റെസണേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യം, ലൈക്ക് ചെയ്യുക, യൂണിവേഴ്സിന് നന്ദി പറയുക. ഒരു മാസത്തിനകം ഈ ഒരു കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ കണ്ടുപിടിച്ചതിന് ശേഷം നിങ്ങൾ താഴെ വന്ന് കമൻറ്റ് ചെയ്യുക എന്നും കൂടെ ഞാൻ പറയുകയാണ്, അപേക്ഷിക്കുകയാണ്. കാരണം നമ്മളെപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you universe.